നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. El Clasicoയിൽ നാളെ Real Madrid ഉം FC Barcelona യും തമ്മിൽ 8:45-ന്, രാത്രി 8:45-ന് സാന്റിയാഗോ ബെർണബുവിലാണ് ഏറ്റുമുട്ടുന്നത്. ഈ കളിക്ക് ഇപ്പോൾ ഹൻസി Flick ഉണ്ടാവില്ല, അദ്ദേഹത്തിന് വിലക്കാണ്. ജിറോണക്കെതിരെയുള്ള മത്സരത്തിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയിരുന്നല്ലോ. റഫറിയുമായിട്ട് തർക്കിച്ചു എന്നോ റഫറിയോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു റെഡ് കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ റഫറിയോടല്ല ദേഷ്യപ്പെട്ടത്, മറിച്ച് അപ്പുറത്തുണ്ടായിരുന്ന ഫ്രെങ്കി ഡിയോങ്ങിനോട് കൂടുതൽ ഇൻറ്റൻസിറ്റി കളിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതാണ് എന്ന് പിന്നീട് Flick ഉം Barcelona യും ഒക്കെ വിശദീകരിച്ചെങ്കിലും റഫറി അത് സമ്മതിച്ചില്ല. റെഡ് കാർഡായിട്ട് തന്നെ നിന്നു. സ്വാഭാവികമായിട്ടും റെഡ് കാർഡ് കിട്ടിയാൽ അടുത്ത മത്സരത്തിൽ വിലക്കാണ്. അപ്പോൾ അതിനുശേഷമുള്ള അടുത്ത Laliga മത്സരമാണ് ഈ El Clasico പോരാട്ടം. എന്നാൽ ഈ ഒരു വിലക്ക് മാറ്റിക്കിട്ടണം, ഒരു കളിയിലെ വിലക്കാണല്ലോ, ആ വിലക്ക് മാറ്റിക്കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് FC Barcelona അപ്പീലുമായിട്ട് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ അപ്പീൽ ആദ്യം കോമ്പറ്റീഷൻ കമ്മിറ്റിയുടെ മുമ്പാകെയാണ് അവർ അപ്പീലുമായിട്ട് പോയത്. എന്നാൽ ആ അപ്പീൽ തള്ളി. അതിനുശേഷം അവരുടെ അവസാനത്തെ ആശ്രയം എന്ന് പറഞ്ഞാൽ Spanish Court of Arbitration for Sports, Spanish CASൽ പരാതി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ പരാതി കൊടുത്തു. പക്ഷേ ആ പരാതി ഇപ്പോൾ തള്ളിയിരിക്കുന്നു, ആ അപ്പീലും ഇതാ തള്ളിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. സ്പോർട്ട് ഇക്കാര്യം വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഹൻസി Fliക്കിൻ്റെ വിലക്കിനെതിരെ കൊടുത്തിട്ടുള്ള CASൽ കൊടുത്തിട്ടുള്ള ആ ഒരു അപ്പീല് CAS തള്ളിയിരിക്കുന്നു, Court of Arbitration for Sports തള്ളിയിരിക്കുന്നു. Hansi Fliക്കിന് വിലക്ക് തന്നെയാണ്. അപ്പോൾ ബാഴ്സയുടെ അവസാന ആശ്രയം അതായിരുന്നു, അവസാന പ്രതീക്ഷ അതായിരുന്നു. ഹൻസി Fliക്കിനെ എങ്ങനെയെങ്കിലും ടച്ച് ലൈനിൽ, ഡഗ് ഔട്ടിൽ ഈ ഒരു El Clasico പോരാട്ടത്തിന് അവർക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി അവസാന പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ CASലെ ഈ ഒരു അപ്പീലായിരുന്നു. ആ അപ്പീലാണ് ഇപ്പോൾ തള്ളിയതായിട്ട് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് വിലക്ക് തന്നെ. അദ്ദേഹത്തിന് ആ കളി നിയന്ത്രിക്കുന്നതിന് വേണ്ടി, തൻ്റെ ടീമിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് വരാൻ പറ്റില്ല, ബെഞ്ചിലിരിക്കാൻ പറ്റില്ല, ടച്ച് ലൈനിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ആയിരിക്കും മത്സരത്തിൽ ബാഴ്സയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുക. പക്ഷേ അതൊക്കെ കൃത്യമായിട്ട് ഹൻസി Fliക്കിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും എന്ന കാര്യത്തിലും തർക്കമില്ലല്ലോ. അതേസമയം ഈ കളി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. കാരണം ഇപ്പോൾ Laliga യിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ കടുത്ത പോരാട്ടമാണ് ഒന്നാം സ്ഥാനത്തിനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് റയലാണ്, 9 കളി 24 പോയിന്റ്. ബാഴ്സക്ക് 9 കളി 22 പോയിന്റ് ആണല്ലോ ഉള്ളത്. അപ്പം ബാഴ്സ റയലിനെ തോൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് 25 പോയിന്റോട് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. റയലിനാവട്ടെ സമനില പിടിച്ചാലോ അതല്ല ബാഴ്സയെ തോൽപ്പിക്കാൻ പറ്റിയാലോ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. റയലിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് അപ്പുറത്ത് ടച്ച് ലൈനിന് അടുത്ത് ആ ഒരു ടെക്നിക്കൽ ഏരിയയിൽ തീർച്ചയായിട്ടും സാബി അലോൺസോ ഉണ്ടാവും. പക്ഷേ ബാഴ്സയുടെ ഭാഗത്ത് ഹൻസി Flick ഉണ്ടാവില്ല, അദ്ദേഹത്തിന് വിലക്കാണ്. അപ്പീൽ ഇതാ തള്ളിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെക്കുറിച്ച് വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.